മലബാറിലെ +2 സീറ്റ് ക്ഷാമമാണല്ലോ KERALA ത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളുടെയും ഇപ്പോഴത്തെ അന്തിച്ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസം ഈ വിഷയം ചർച്ചയ്ക്കെടുത്ത KERALA ത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന്റെ ചർച്ചയുടെ തലക്കെട്ട് തന്നെ എവിടെ പഠിക്കും സാറേ, കണക്ക് തെറ്റിയോ മന്ത്രി എന്നാണ്. 10,000-ത്തോളം മലബാറിലെ വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ പ്രാസമൊപ്പിച്ച് വിമർശിക്കാൻ ഒരു മടിയുമില്ലാത്ത KERALA ത്തിലെ മാധ്യമങ്ങൾ ആരെങ്കിലും KERALA ത്തിലെ 5 ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിച്ചിരിക്കുന്ന 4 പരീക്ഷാ ക്രമക്കേടുകൾ, 4 ദേശീയ തലത്തിൽ നടന്ന പരീക്ഷകളിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് ഒരു അന്തിച്ചർച്ച പോയിട്ട് ഒരു മെഴുകുതിരി ചർച്ചയെങ്കിലും നടത്തിയതായി ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയാമോ? KERALA ത്തിലെ നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 4 പരീക്ഷകൾ എഴുതിയ വിദ്യാർത്ഥികളാണ് ഒന്നുകിൽ പരീക്ഷ റദ്ദാക്കുന്നത് മൂലമോ അല്ലെങ്കിൽ മാറ്റിവെച്ചത് മൂലമോ ഭാവി അനിശ്ചിതത്വത്തിലായി നിൽക്കുന്നത്. ആദ്യം ക്രമക്കേടുകൾ സംബന്ധിച്ച വാർത്ത പുറത്തു വരുന്നത് ദേശീയ തലത്തിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തിയ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടാണ്. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്നത് ഇപ്പോൾ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. ടെലഗ്രാമിലും ഡാർക്ക് വെബിലുമടക്കം 6 ലക്ഷം രൂപ വരെ വിലയിട്ടാണ് നീറ്റിന്റെ ചോദ്യപേപ്പർ വിറ്റത്. അതിപ്പോൾ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അറസ്റ്റ് നടന്നിരിക്കുന്നത് BJP ഭരിക്കുന്ന ഗുജറാത്തിലും ബീഹാറിലുമാണ് എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. അതും KERALA ത്തിലെ ഒരു മാധ്യമങ്ങൾക്കും വാർത്തയല്ല. ഇത്രയധികം ചോദ്യപേപ്പർ ചോരുകയും ഗ്രേസ് മാർക്കിന്റെ പേരിൽ നിരവധി ക്രമക്കേടുകൾ ആരോപിക്കപ്പെടുകയും ചെയ്യുന്ന ഈ നീറ്റ് പരീക്ഷ എന്തുകൊണ്ട് റദ്ദാക്കുന്നില്ല എന്ന ചോദ്യത്തിന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി നൽകിയ മറുപടി അത് ചോദ്യപേപ്പർ ചോർച്ച കുറച്ച് വിദ്യാർത്ഥികളെ ബാധിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് പരീക്ഷ റദ്ദാക്കേണ്ട ആവശ്യമില്ല എന്നാണ്. ഇത്ര നിസ്സംഗമായ മറുപടി നൽകിയ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ പേരെടുത്ത് വിമർശിക്കാൻ KERALA ത്തിലെ എത്ര മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറായിട്ടുണ്ട്? ആ വിഷയം തന്നെ KERALA ത്തിൽ ചർച്ചയ്ക്കെടുത്തത് മീഡിയ വൺ പോലെ ചുരുക്കം ചില ചാനലുകൾ മാത്രമാണ്. കൈരളി ന്യൂസ് പോലെ ചില മാധ്യമങ്ങൾ മാത്രമാണ് നീറ്റ് പരീക്ഷയുടെ ക്രമക്കേട് തുടക്കം മുതൽ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നത്. ബാക്കി എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും മലബാറിലെ 10,000-ത്തോളം വിദ്യാർത്ഥികളുടെ +2 പഠന വിഷയമാണ് വലിയ വിഷയമായി ഉയർത്തി കാണിക്കുന്നത്. 2 അലോട്ട്മെന്റുകൾ മാത്രമേ വന്നിട്ടുള്ളൂ എന്നും ബാക്കി അലോട്ട്മെന്റുകൾ കൂടി വരുമ്പോൾ കുറച്ചുകൂടി ഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും പഠന സൗകര്യം സ്കൂളുകളിൽ തന്നെ ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയ ശേഷവും വീണ്ടും വീണ്ടും ആ വിഷയം ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾ KERALA ത്തിലെ 5 ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ കണ്ണീർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
ആദ്യം ക്രമക്കേടുകൾ സംബന്ധിച്ച വാർത്ത ഉയർന്നു വരുന്നത് ഇന്ത്യ ഒട്ടാകെ 24 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ നീറ്റ് പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ടാണ്. നീറ്റ് പരീക്ഷയുടെ ഫലം ഈ മാസം ജൂൺ 14-ന് പുറത്തു വരുമെന്നാണ് ആദ്യം പ്രഖ്യാപിക്കപ്പെട്ടിരുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഈ പരീക്ഷാ ഫലം പുറത്തു വരുന്നത് ജൂൺ 4-ലേക്ക് പ്രീപോൺ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. അതായത് ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്ന ദിവസം തന്നെ നീറ്റ് പരീക്ഷാ ഫലവും പുറത്തു വന്നു. ഫലം കണ്ട വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ ഞെട്ടി. കാരണം 67 വിദ്യാർത്ഥികൾക്കാണ് മുഴുവൻ മാർക്കും ലഭിച്ച് ഒന്നാം റാങ്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് 2022 വെറും 4 വിദ്യാർത്ഥികൾക്ക് മാത്രം ലഭിച്ച ഒന്നാം റാങ്ക്, 2023 വെറും 2 വിദ്യാർത്ഥികൾക്ക് മാത്രം ലഭിച്ച ഒന്നാം റാങ്ക് ഏകദേശം 67 വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്നു. ഇനി രണ്ടാം റാങ്ക് ലഭിച്ച വിദ്യാർത്ഥികളുടെ മാർക്ക് സംബന്ധിച്ചും നിരവധി വിവാദമുണ്ടായി. ഒന്നാം റാങ്ക് ലഭിച്ച 6ഓളം വിദ്യാർത്ഥികൾ ഒരേ സെന്ററിൽ നിന്നുള്ളവരാണ് എന്ന വാർത്ത കൂടി പുറത്തു വന്നതോടെ വിവാദം കത്തിപ്പടർന്നു. അതിനുശേഷം രണ്ടാം റാങ്ക് ലഭിച്ച വിദ്യാർത്ഥികളുടെ മാർക്ക് 719ഉം 718ഉമായിരുന്നു, 720. ഇത് ഒരിക്കലും ടെക്നിക്കലി ലഭിക്കാൻ സാധ്യമല്ലാത്ത ഒരു മാർക്കാണ്. കാരണം നീറ്റ് പരീക്ഷയിൽ ഒരു ശരി ഉത്തരത്തിന് 4 മാർക്കും ഒരു തെറ്റായ ഉത്തരത്തിന് -1 മാർക്കുമാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ 716ഓ 715ഓ മാർക്ക് ലഭിക്കുന്നവരാണ് രണ്ടാം റാങ്കിൽ വരുന്നത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി 718ഉം 19ഉമാണ് രണ്ടാം റാങ്ക് ലഭിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്ന മാർക്ക്. ഇതിനെക്കുറിച്ച് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനം, കേന്ദ്ര സർക്കാർ, രണ്ടാം മോദി സർക്കാർ സ്ഥാപിച്ച സ്ഥാപനം പറയുന്നത് ഇവർക്ക് ഗ്രേസ് മാർക്ക് നൽകിയത് കൊണ്ടാണ് ഇത്തരത്തിൽ മാർക്കിൽ വ്യത്യാസമുണ്ടായത് എന്നാണ്. എന്ത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഗ്രേസ് മാർക്ക് നൽകേണ്ടി വന്നത് എന്ന ചോദ്യത്തിന് ഈ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ പൂർത്തിയാക്കാൻ കൃത്യമായി സമയം ലഭിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഗ്രേസ് മാർക്ക് നൽകിയതെന്നായിരുന്നു നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വിശദീകരണം. എന്നാൽ എത്ര സമയനഷ്ടത്തിന് എത്ര ഗ്രേസ് മാർക്ക് നൽകിയെന്നതുൾപ്പെടെ ഒരു വിശദീകരണവും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഈ വിഷയത്തിൽ നടത്തിയിട്ടില്ല. ഇപ്പോൾ പ്രതിഷേധങ്ങൾ ABVP വരെ, RSSന്റെ വിദ്യാർത്ഥി സംഘടനയായ ABVP വരെ തെരുവിൽ പ്രതിഷേധവുമായി നിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഡയറക്ടർ സുബോധ് കുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നടപടികളെല്ലാം ഒന്ന് തണുപ്പിക്കാൻ, ആളുകളുടെ പ്രതിഷേധമൊന്ന് തണുപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. ഈ കേന്ദ്ര സർക്കാരിനെതിരെ അതിനുശേഷം നടന്ന 3 പരീക്ഷകൾ, UGC NET, CSIR NET, NEET PG അടക്കം 3 പരീക്ഷകൾ ഒന്നുകിൽ മാറ്റിവെക്കുന്ന സാഹചര്യമോ ഇല്ലെങ്കിൽ പരീക്ഷ നടന്ന ശേഷം റദ്ദാക്കുന്ന സാഹചര്യമോ ഉണ്ടായി. ഇതിലെല്ലാം തന്നെ ചോദ്യപേപ്പർ ചോർന്നതുകൊണ്ടാണ് നടപടികൾ ഉണ്ടായത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്രയധികം ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായിട്ട് കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇന്ത്യയിലെ ചോദ്യപേപ്പർ ചോർച്ചകൾ ഗണ്യമായി വർദ്ധിക്കുകയാണെന്ന കണക്ക് ഇന്ത്യൻ എക്സ്പ്രസ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന മാപ്പ് ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ടതാണ്. ഈ മാപ്പിൽ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും ഏറ്റവും അധികം വിദ്യാർത്ഥികളെ ബാധിച്ച പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചകൾ ഉണ്ടായിരിക്കുന്നത് കൂടുതലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. ഒന്ന് ഉത്തർപ്രദേശാണ്. അവിടെ കോൺസ്റ്റബിൾ പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് മൂലം 19 ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ബാധിച്ചത്. ബീഹാർ BJP സംയുക്തമായി അവരുടെ സഖ്യകക്ഷിയുമായി ഭരിക്കുന്ന സംസ്ഥാനമാണ്. 3 ചോദ്യപേപ്പർ ചോർച്ചകളിലായി 22,87,000 വിദ്യാർത്ഥികളുടെ ഭാവി ബാധിക്കപ്പെട്ടിരിക്കുന്നു. ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനത്ത് 3 ചോദ്യപേപ്പർ ചോർച്ചകളിലായി 16,41,000 വിദ്യാർത്ഥികളുടെ ഭാവി ബാധിക്കപ്പെട്ടിരിക്കുന്നു. ഇത്രയധികം ചോദ്യപേപ്പർ ചോർച്ച BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ 5 വർഷത്തിനിടെ നടന്നിട്ടും ദേശീയ തലത്തിൽ നടന്ന 4 പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന് ആ പരീക്ഷകൾ റദ്ദാക്കുകയോ അല്ലെങ്കിൽ മാറ്റിവെക്കുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടും അതിനെ പേരെടുത്ത് വിമർശിക്കാനോ ആ വിദ്യാഭ്യാസ മന്ത്രിയെ, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ പേരെടുത്തൊന്ന് വിമർശിക്കാനും ഒരു താല്പര്യവും കാണിക്കാത്ത KERALA ത്തിലെ മാധ്യമങ്ങളുടെ സംഘപരിവാർ വിധേയത്വമാണ് ഇതിലൂടെ തെളിഞ്ഞു കാണുന്നത്. കാരണം ഇത്രയധികം മലബാറിലെ +2 സീറ്റ് ക്ഷാമത്തെ പർവ്വതീകരിക്കുന്നവർ KERALA ത്തിലെ 5 ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാകുമ്പോഴും നിശബ്ദത പാലിക്കുന്നത് കേന്ദ്ര സർക്കാരിനോടുള്ള ഭയം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും KERALA ത്തിലെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പാണ് ഈ വിഷയങ്ങളിലെല്ലാം തെളിഞ്ഞു കാണുന്നത് എന്നത് വ്യക്തമാണ്. മലബാറിലെ സീറ്റ് ക്ഷാമം 2 അലോട്ട്മെന്റ് കഴിയുമ്പോഴേക്കും പർവ്വതീകരിക്കുന്നവർ 5 പരീക്ഷകളിലായി 40 ലക്ഷത്തോളം ഇന്ത്യയിലെ വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലായ വിഷയം ചർച്ചയാക്കുന്നില്ല എന്നിടത്ത് അവരുടെ രാഷ്ട്രീയം വ്യക്തമാകുന്നുണ്ട്.